ഇറങ്ങിയിറങ്ങ.
ഇതൊന്ന് വൃത്തിയാക്കാം, വൃത്തിയാക്കി തരണം.
ഇറങ്ങിയിറങ്ങ.
ഇത് വൃത്തിയാക്കി തരണം.
ഇറങ്ങിയിറങ്ങ. ഇറങ്ങിയിറങ്ങ.
അച്ചാമ്മ, ഇത് വൃത്തിയാക്കണം അച്ചാമ്മ.
ഇറങ്ങിയിറങ്ങ. എന്റെ മുറിയിൽ ഇങ്ങോട്ട് ഇറങ്ങിയിറങ്ങ.
ഇത് പണിയണം. പിന്നെ.
എന്റെ മുറിയിലെ നീ ഒന്നും ചെയ്യില്ല. എന്നെ ഞാൻ ഇറങ്ങിയിറങ്ങ.
എന്തര് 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 എന്തൊരു പ്രശ്നം എന്തര്?
എന്നെ മുറി കയറിയിരിക്കുന്നു.
മുറി വൃത്തിയാക്കിയല്ലേ, പെയിന്റ് അടിക്കുകയല്ലേ, മുറി വൃത്തിയാക്കണ്ടേ?
എന്റെ
ഓ അതാ പെയിന്റ് അടിച്ചോണ്ടിരിക്കണ കണ്ടില്ലേ?
അച്ചമ്മ, അച്ചമ്മ, മുടിയാക്കിട്ടേ ഒരു പെയിന്റ് അടിച്ചിട്ട് ഒരു കല്ല് മുത്തം വെച്ചതാ.
അവര് പറഞ്ഞ മനസ്സിലായാ? മുറിയില് പെയിന്റ് ഒക്കെ അടിച്ച് മുറി വൃത്തിയാക്കി തരാന്നാണ് പറഞ്ഞേ.
ഇവിടെ ഒന്നും ചെയ്ത, ഇവിടെ ഒന്നും ചെയ്യണ്ട.
അമ്മ ചെയ്യണ്ടെന്ന് പറഞ്ഞ വീട് വൃത്തിയാക്കണ്ടേ? വീട് നാ കണ്ടാ കിടക്കണ കോലം കണ്ടാ, പൊടിയൊക്കെ അടിച്ച്
ഇവിടെ ഇവിടെ ഒന്നും ചെയ്യണ്ട.
വൃത്തിയാക്കട്ടെ.
ഇവിടെ ഒന്നും ചെയ്യണ്ട. ഇത്രയും നാള് ആള് കയറി ഇറങ്ങാൻ ഞാൻ സമ്മതിക്കില്ല.
അമ്മ ഇവിടെ ഇത്രയാ ദിവസമൊന്നും ആരും കയറി ഇറങ്ങൂല. നിങ്ങളെ മോനാണ് കയറി ഇറങ്ങണ. നിങ്ങളെ മോൻ കയറി തന്റെ പെയിന്റ് ഒക്കെ അടിച്ച് വൃത്തിയാക്കണം. ആ പഴയ പെയിന്റ് ഒക്കെ അഴുക്കായി. പഴയ പെയിന്റ് നിങ്ങൾ ഈ അഴുക്ക് കൈയൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ പിടിച്ച് പിടിച്ചേ പഴയ പെയിന്റ് മുഴുവൻ അഴുക്കായി. അപ്പൊ വൃത്തിയില്ലാതെ കിടക്കണ്. അപ്പൊ നമ്മളെ വീട് ഇത്രയും വൃത്തിയിട്ട് കിടന്നിട്ട് നിങ്ങളെ വീട് വൃത്തിയില്ലാണ്ട് കിടന്ന ആരെങ്കിലും കണ്ടാ അവരെന്ത് പറയും? നമ്മള് നിങ്ങൾക്ക് പെയിന്റ് അടിച്ച് തരണില്ലെന്നല്ലേ പറയുള്ളൂ.
ഇല്ല.
ഉള്ള വൃത്തി തന്നെ.
ഉള്ള വൃത്തി കൊള്ളൂല. അതാണ്ട് തറയൊക്കെ കിടക്കണ കോ
എനിക്ക് ഈ ഉള്ള വൃത്തി തന്നെ മതി.
അമ്മ നെല്ല്, ഇത് പെയിന്റ് ഒക്കെ അടിച്ച് കാണുമ്പോ വീട് വേറൊരു വീടായിരിക്കും.
എന്റെ സാധനം ഒന്നും ഒരു പറ്റി മാറ്റാൻ പറ്റൂല.
നിങ്ങളുടെ സാധനം ഒന്നും മാറ്റിയില്ല. കട്ടില് തോ കിടക്കുന്ന മെത്ത മാറ്റി, പിന്നെ തലയിണ തോരിക്കണ്, ഷീറ്റ് തോരിക്കണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഷീറ്റും തലയിണയൊക്കെ മാറ്റും. അപ്പൊ പുതിയ കഴുകി വൃത്തിയാക്കി തരും. മെത്ത മാത്രമേ മാറ്റുള്ളൂ. മെത്തയും ഇതാണ്ട് മേശയും കസേരയൊക്കെ മാത്രമേ മാറ്റുള്ളൂ. ബാക്കിയൊക്കെ ഇതേ കിടക്കണുണ്ടല്ലേ.
നിന്റെ പറ്റ പാട്ടി പാട്ട് പോട്ടി പോട്ടി പാട്ടിന്റെ പാട്ട്.
അപ്പൊ ഗൈ ദോ ദേഷ്യം വന്ന് പോവാണ് കേട്ടാ. നല്ല ദേഷ്യമുണ്ട്. എനിക്കറിയായിരുന്നു, ഇവിടെ സംസാരം കേട്ടപ്പോഴേ അറിയായിരുന്നു വഴക്ക് നടക്കണമെന്നുണ്ടെന്ന്. കാര്യം ചേട്ടൻ ഉണ്ടായിരുന്നില്ല. ചേട്ടൻ കുഞ്ഞമ്മ ഡാൻസ് ക്ലാസ്സിന് വിളിക്കാനായിട്ട് പോയിരുന്നു. അപ്പൊ ഇവിടെ വഴക്ക് നടക്കുന്നെന്ന് അറിയാന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഓടി വന്നത്. കാര്യം അമ്മയെ കൊണ്ട് ഈ വീഡിയോ മേക്ക് ചെയ്യുന്ന ഇത്തിരി റിസ്ക് ആണ്. എസ്പെഷ്യലി രണ്ട് ദിവസം കൊണ്ട് ഭയങ്കരമായിട്ട് അമ്മ ദേഷ്യത്തിലാണ്. എല്ലാരും ചോദിക്കും മുറി എവിടെ, മുറി എവിടെ, മുറി എവിടെയെന്ന്. മുറി ഉണ്ട് കേട്ടോ, ഇന്ന് രാവിലെ ഉണ്ടാക്കിയ മുറിയല്ല, മുറി നേരത്തെ ഉണ്ട്. ഇനിയിപ്പോ കുറെ പേര് വന്ന് പറയും ഇന്ന് രാവിലെ മുറി കെട്ടിയിട്ട് ഇതാ ഉച്ചയ്ക്ക് വീഡിയോ കാണിക്കണം. വീഡിയോ ഇങ്ങനെയല്ല കാണിക്കാൻ ഉദ്ദേശിക്കുന്ന, വീഡിയോ നന്നായിട്ട് കാണിക്കാം അമ്മയുടെ വീട്.
മുറി വൃത്തിയാക്കാതെ കാണിക്കണ്ടെന്ന് ചേട്ടൻ തന്നെയാണ് പറഞ്ഞത്. അതുകൊണ്ട് വൃത്തിയാക്കാനായിട്ട് ചേട്ടൻ ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. എനിക്ക് വൃത്തിയാക്കാൻ പറ്റും, അത് ചെറിയ ചെറിയ കാര്യങ്ങളാണ്, കഴുകി ഇറക്കലും ഈ ഷീറ്റ് അടിച്ച് കുടയിലും ഇതൊക്കെ എന്നെ കൊണ്ട് പറ്റുള്ളൂ. അല്ലാണ്ട് ഇത്രയും വലിയ വലയടിപ്പും ബഹളവും ഒക്കെ ചേട്ടൻ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ചേട്ടൻ നിന്നതാ ചെയ്യുന്നത്. ചേട്ടൻ ഉള്ളതുകൊണ്ടാണ് പിള്ളേർ ധൈര്യമായിട്ട് ഇതിനകത്ത് കയറിയതും.
അമ്മ അപ്പോൾ അപ്പോൾ
പക്ഷെ ചേട്ടൻ കുറച്ച് ഗ്യാപ്പ് അങ്ങോട്ട് മാറിയപ്പോഴാണ് ഈ ബഹളം നടന്നത്.
അപ്പോൾ അമ്മ തന്നെയാണ്
അപ്പൊ കുഞ്ഞിപ്പെണ്ണിനെ വിളിച്ചോണ്ടപ്പോ ചേട്ടൻ വന്നതേ ഉള്ളൂ.
എന്നെ പെയിന്റ് അടിക്കാൻ പോകുന്നു.
വേണ്ട, രണ്ട് ദിവസം കൊണ്ട് അലഞ്ഞു നടക്കുകയാണ്. കാരണം ഇതിനകത്ത് നമ്മൾ കയറിയത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അമ്മ നോക്കുമ്പോ രണ്ടു ദിവസമായിട്ട് വീട്ടിനകത്ത് കുഞ്ഞുങ്ങൾ കയറുന്നു, ഞാൻ കയറുന്നു, അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പണിക്കാർ കയറുന്നു. അപ്പൊ അമ്മയ്ക്ക് ദേഷ്യം വരുന്നു, അമ്മയ്ക്ക് ദേഷ്യം വരും. അമ്മ അങ്ങനെയാണ്, അമ്മയുടെ വീട്ടിനകത്ത് ആരും കയറുന്ന ഇഷ്ടമല്ല. അപ്പോ അതിന്റെ ചെറിയ ഒരു ദേഷ്യം, ചെറുതല്ല വലിയ ദേഷ്യമുണ്ട്. കണ്ടാ മുഖം ഇരിക്കുന്ന കണ്ടാ? സാധാരണ ഇങ്ങനെയാണോ നിങ്ങൾ കാണുന്നത് ശോഭനെ?
എന്ത് പറ്റി എല്ലാം കൂടെ കരയുക ചോദിക്കാതെ
ഈ വീട്ടിൽ ചോദിക്കണേ എന്തിനാ? നിങ്ങളെ വീട് നമ്മൾ വൃത്തിയാക്കണേന്ന് ചോദിക്കേണ്ട ആവശ്യം എന്ത്?
എന്തോ ചോദിക്കാതെ കരയുകയല്ലേ?
കേറി ചോദിക്കാതെ വൃത്തിയാക്കാനല്ലേ? ഇതാണ്ട കൊച്ചു കണ്ടത്, കൊച്ചു കണ്ട ഇരുന്ന് വൃത്തിയാക്കണ നോക്കിയാണ്.
ആ
അവൻ പൊടി കൊച്ചല്ലേ, അവ ഇരുന്ന് വൃത്തിയാക്കണ നോക്കിയാണ് നിങ്ങളെ വീട്. ഏ ഇത് ചോദിക്കാതെ കേറിയാ?
ആ
അമ്മ കഴിച്ചു, അമ്മ
വാ, പണി നടക്കട്ടെ, നമുക്ക് അങ്ങ് പോയിരിക്കാം. നമുക്കേ അങ്ങ് പോയിരിക്കാം, അങ്ങ് പോ.
അവിടെ ഇവിടെ ഇല്ല. അവിടെ ഇവിടെ എന്താ ചെയ്യുന്നത് നോക്കണം.
ഉം ശരി, പിന്നെ നിക്ക്. ദേ കുഞ്ഞപ്പെണ്ണകത്ത് തൂത്തുവായിരുന്നു കേട്ടാ.
ആ, അവക്കൊരെണ്ണം പോരി. ഈ പെയിന്റ് അടിക്കണേക്ക് തീരോ?
അപ്പോൾ അമ്മ അച്ഛൻ പെയിന്റ് അടിച്ചോണ്ടിരുന്നു.
അച്ഛാ, അച്ഛാ.
അപ്പോൾ നമ്മളാണ് പെയിന്റ് അടിച്ചോണ്ടിരുന്നത്. അപ്പോൾ നമ്മളാണ് ഇവിടെ ഏറ്റവും വളരെ അച്ഛമ്മയുടെ വീട്. അപ്പോൾ നമ്മളെ വീടാണ് അച്ഛമ്മയുടെ വീട്. അപ്പോൾ നമ്മൾ കേറി അച്ഛമ്മ. അപ്പോൾ നമ്മള് ഇന്ന് എന്നിട്ട് അച്ഛൻ ചെയ്യുന്നു. അപ്പോൾ നമ്മള്
ദേ ഇതാണ് അമ്മയുടെ വീടിനകം കേട്ടോ. അതാ ചേട്ടൻ പെയിന്റ് അടിക്കുവാണ്.
അപ്പോൾ പിന്നെ നമ്മൾ ചെയ്യണം.
നമ്മുടെ കയ്യിൽ പെയിന്റ് ഒക്കെ സ്റ്റോക്ക് ഉണ്ട്, നമ്മളൊന്നും പ്രത്യേകിച്ച് എടുക്കണ്ട. നമ്മുടെ വീട്ടിലെ പെയിന്റ് ഒക്കെ ചേട്ടൻ സൈറ്റിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്യും.
നമ്മൾ പിന്നെ അടിക്കാൻ പോകുന്നു.
അപ്പൊ നമുക്ക് പെയിന്റ് അടിക്കാനായിട്ട് പെയിന്റിന്റെ ആവശ്യം വന്നിട്ടില്ല.
അയ്യോ, അമ്മയ്ക്കിത് വേണ്ട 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 ഇങ്ങനെ പറയാൻ പറ്റുമോ? അപ്പോൾ നമ്മൾ
ആ സാധനങ്ങളൊക്കെ വാരി വെളിയിലിട്ടേക്കുവാണ് കേട്ടാ.
ഓ, സാധനം നമ്മൾ ചെയ്യും.
കാരണം മഴ വരുമോ എന്നറിയാത്തോണ്ട്. ഇത് വേണ്ട, അമ്മയുടെ അലമാരയൊക്കെ മൂടി വെച്ചേക്കുന്നതാണ് ആ കാണുന്നത്. പണ്ടത്തെ തേക്കിലെ അലമാരയാണ് കേട്ടാ. പിന്നെ അമ്മയുടെ മേശ, കസേര എല്ലായിടത്തും വെളിയിൽ വെച്ചേക്കാണ് അമ്മയ്ക്ക്. പിന്നെ വലിയ സാധനങ്ങളുടെ ആവശ്യമൊന്നും ഇല്ലല്ലോ. കട്ടില് വേണം, അലമാര വേണം, ടേബിള് വേണം, ഇരിക്കാനൊരു ചെയർ വേണം, അത്രേ ഉള്ളൂ.
ഈ വീട് ഇങ്ങനെ കാണുന്ന മാതിരിയൊന്നും ആയിരുന്നില്ല. നിങ്ങൾ വിചാരിക്കും എന്ത് വൃത്തിക്കാ ഈ വീട് കിടക്കുന്ന, ഈ വീടാണ് അവര് കാണിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത് നിങ്ങൾ വിചാരിക്കും. പക്ഷെ ഈ വീട് ഇങ്ങനെ ആയിരുന്നില്ല. ഇതിനകത്ത് മുഴുവൻ വേസ്റ്റുകളായിരുന്നു. വേസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ കോർപ്പറേഷന് കൊടുക്കാൻ വെച്ചേക്കുന്ന കുപ്പികള്, പ്ലാസ്റ്റിക് കവറുകള്, പിന്നെ കൊതുമ്പ്, ചൂട്ട്, പിന്നെ വെളിയിൽ കിടക്കുന്ന മുഴുവൻ ചവറുകള് എല്ലാം. ഈവൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വാങ്ങുന്ന മെഡിസിന്റെ കവർ ഉൾപ്പെടെ അമ്മ മേടിച്ച് പറക്കിയെടുത്ത് ഇതിനകത്ത് കൊണ്ട് വെക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ അതിനെല്ലാം അടുക്കി പറക്കി വലയൊക്കെ അടിച്ച്, ഏതാണ് അമ്മയുടെ ഫാൻ, ആരൊക്കെ ചോദിച്ചു ഫാനൊക്കെ ഉണ്ടോന്ന്. എല്ലാം ഫുള്ള് വൃത്തിയാക്കി കാണുന്ന പരുവമാണത്. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, കുറച്ച് വർക്കുണ്ടായിരുന്നു. അതൊക്കെ ചെയ്തിട്ടാണ് ഈ പറയുന്ന പരുവത്തിലാക്കിയത്. അപ്പൊ അതേ കണ്ടോ, ഇവിടെ രണ്ടെണ്ണവും കൂടെ അടി കൂടുവാണ്. കാരണം രണ്ടുപേർക്കും ജോലി ചെയ്യണം, രണ്ടുപേർക്കുള്ള ജോലി ഇല്ല താനും. അമ്മ വാ, നമുക്ക് പോവാം. അവര് ജോലി ചെയ്യല്ലേ, മോ നിക്കല്ലേ, മോ നോക്കിക്കോളും. വാ പോവാം. ഓ അപോട്ടെ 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 അപ്പോട്ടെ, പൊക്കോളൂ, നടന്ന് പൊക്കോളൂ. പെയിന്റുകാർക്ക് ചായ ചായ.